Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
റെയിൽവേയിൽ N T P C notification വന്നിട്ടുണ്ട്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ എൻ ടി പി സി പോസ്റ്റുകളിലായിട്ട് മൊത്തത്തിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് ഒഴിവുകളാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വന്നിട്ടുള്ളത്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു ചുരുക്കരൂപം നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. നേരിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. നമ്പർ സി ഇ എൻ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. തസ്തികകളുടെ പേര് വരുന്നത് ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ വേക്കൻസികളാണ്. ഒഴിവുകളുടെ എണ്ണം വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട്. ഇന്ത്യയിലെവിടെയും ജോലി ലഭിക്കാം. ജോലിയുടെ സാലറി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നാണ്. സെപ്റ്റംബർ പതിനാല് മുതൽ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. N T P C under graduate level പോസ്റ്റുകളും അതിൽ വന്നിട്ടുള്ള വേക്കൻസികളുമാണ്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് മുന്നൂറ്റി അറുപത്തിയൊന്ന് ഒഴിവുകൾ. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ട്രെയിൻസ് ക്ലർക്ക് എഴുപത്തിരണ്ട്. N T P C graduate level പോസ്റ്റുകളും അതിൽ വന്നിട്ടുള്ള ഒഴിവുകളും: ഗുഡ്സ് ട്രെയിൻ മാനേജർ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്, സ്റ്റേഷൻ മാസ്റ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, chief commercial cum ticket supervisor ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ്, junior accounts assistant cum typist ആയിരത്തി അഞ്ഞൂറ്റി ഏഴ്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ. ഗ്രാജുവേറ്റ് പോസ്റ്റുകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. അപേക്ഷാ fees U R, E W S, O B C തുടങ്ങിയവർക്ക് അഞ്ഞൂറ് രൂപ. S C, S T, female തുടങ്ങിയവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഓരോ വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസ യോഗ്യതയാണ് ഇനി പറയുന്നത്. ചീഫ് കൊമേഴ്ഷ്യൽ ടിക്കറ്റ് സൂപ്പർവൈസർ ഏതെങ്കിലും ഡിഗ്രി മതി. സ്റ്റേഷൻ മാസ്റ്റർ ഏതെങ്കിലും ഡിഗ്രി മതി. ഗുഡ്സ് ട്രെയിൻ മാനേജർ ഏതെങ്കിലും ഡിഗ്രി മതി.
ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് ടൈപ്പിസ്റ്റ്, ഏതെങ്കിലും ഡിഗ്രിയും അതിൻ്റെ കൂടെ തന്നെ ഹിന്ദിയും ഇംഗ്ലീഷും ടൈപ്പ് ചെയ്യാനും അറിയണം, കമ്പ്യൂട്ടറും അറിഞ്ഞിരിക്കണം. സീനിയർ ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ഏതെങ്കിലും ഡിഗ്രിയും അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയും ടൈപ്പ് ചെയ്യാനും കമ്പ്യൂട്ടറും പരിചയമുണ്ടായിരിക്കണം. Commercial ticket clerk plus two ആണ് യോഗ്യതയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിന് തുല്യമായ മറ്റെന്തെങ്കിലും. Accounts clerk typist plus two തന്നെയാണ് അതിനും യോഗ്യതയായിട്ട് വരുന്നത്. ജൂനിയർ ക്ലർക്ക് ടൈപ്പിസ്റ്റ് അതിനും പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും. ഒൻപതാമത്തേത് ട്രെയിൻസ് ക്ലർക്ക്, അതിനും പ്ലസ് ടു തന്നെയാണ് യോഗ്യതയായിട്ട് വരുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.